ശ്രീ തര്യൻ, എങ്ങനെയാണ് ഒരു ബാങ്കിങ് എക്സ്പേർട്ട് എന്ന നിലയിൽ ബഡ്ജറ്റിനെ വിലയിരുത്തുന്നത്?
ഞാൻ ആദ്യമായിട്ടൊരു കാര്യം പറയട്ടെ. ഈ ഇന്നത്തെ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച സമയത്തെ ബാക്ക്ഗ്രൗണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ഇന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ ഒത്തിരിയധികം അൺസർട്ടനിറ്റീസും അവ്യക്തതകളും ഉള്ളൊരു സമയത്തൂടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. അത് ബാക്കി രാജ്യങ്ങളെക്കാളും മോശമായൊരവസ്ഥയിലേക്ക് ഇന്ന് ഇന്ത്യ പോയിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പം ഇന്ത്യ ഏറ്റവും കൂടുതൽ ഗ്രോത്തുള്ള രാജ്യം, അല്ലെങ്കിൽ 7% ഗ്രോത്ത്, ഏറ്റവും എമേർജിങ് മാർക്കറ്റിൽ ഏറ്റവും ഉയർന്ന രീതിയിൽ ചലിക്കുന്ന രാജ്യം എന്ന് പറയുന്നതിൽ എല്ലാം അർത്ഥശൂന്യതയ്ക്കുള്ളൊരു സാഹചര്യമാണ് ഇന്നുള്ളത്. അത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒരു നമ്മുടെ ഒരു അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായിട്ടുള്ള കുറവായിട്ടല്ല ഞാനതിനെ പറയുന്നത്. പക്ഷേ 7% ഗ്രോത്ത് എന്ന് നമ്മൾ പറയുമ്പോൾ അമേരിക്കക്കാരൻ്റെ ഡോളറിൽ നമ്മുടെ ഇന്ത്യയെ താരതമ്യം ചെയ്താൽ, ഇന്ത്യൻ വ്യവസ്ഥയിലെ ഗ്രോത്ത് ഡോളറിൽ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ, ഡോളറിലെ ഡീവാലുവേഷൻ കഴിഞ്ഞ 3 മാസമായിട്ട് ഏകദേശം 7%-ത്തോളം 6% വന്നു കഴിഞ്ഞു, 6% വന്നു കഴിഞ്ഞു.
സെഞ്ചുറി അടിക്കാൻ പോവാ.
അപ്പോൾ ഈ 6% വന്നപ്പോൾ ഗ്രോത്ത് 7% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഫക്റ്റീവ് ഗ്രോത്ത് എന്ന് പറയുന്നത് 1% മാത്രമേ ഉള്ളൂ. വേൾഡിലെ ഗ്രോത്ത് എന്ന് പറയുന്നത് 2% ആണ്. അമേരിക്കയിലെ ഗ്രോത്ത് 3% ആണ്. അപ്പോൾ ഈ രീതിയിൽ വരുമ്പോൾ ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ എന്തെല്ലാം അതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. അത് എനിക്ക് പറയാൻ 2 മിനിറ്റ് കൂടെ തന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ രീതിയിൽ അപ്പോൾ ഗ്രോത്തിനെ കുറിച്ച് നമുക്കൊന്നും to write at home there is nothing as on today. അപ്പോൾ അതിനുള്ള സിറ്റുവേഷൻസ് നമ്മളുണ്ടാക്കിയതല്ല എന്നുള്ള വേറെ വിഷയം. That is ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇന്ന് ഇതേ പ്രശ്നം മൂലം ട്രേഡ് ഡെഫിസിറ്റ് GDPയുടെ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് GDPയുടെ ഒരു പെർസെൻറ്റേജ് എന്നുള്ള രീതിയിൽ ഏകദേശം നമ്മളെന്നും പോയിക്കൊണ്ടിരിക്കുന്ന 1% 1.5%-ലുമായിരുന്നു. ഇപ്പോഴാ ഡെഫിസിറ്റ് കൂടി ഏകദേശം 3% എത്തിയിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലമാണ് റുപ്പി 87-ൽ നിന്ന് 92-ലേക്ക് പോയിരിക്കുന്നത്. അത് ഇത് തുടരുകയാണെങ്കിൽ ഇനിയും ഇതിന് കുറേ കൂടെ റുപ്പിയുടെ വീക്കൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു പ്രധാന കാര്യം. അപ്പം മൂന്നാമത്തെ കാര്യം ഫിസ്ക്കൽ ഡെഫിസിറ്റാണ്. ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഒരു കൺട്രിയെ സംബന്ധിച്ചോളം വ്യക്തമായ ഒരു രൂപനിർദ്ദേശത്തോടെ നമ്മൾ ഒരു ലോങ് ടൈം പ്ലാനായിട്ട് 4%, 4.5%, 4% 1900 2030-ലേക്ക്, 2030 ആണെന്ന് ഓർമ്മ അല്ല, 30 അല്ല, 2027-ലേക്ക് ഒക്കെ പ്ലാൻ ചെയ്തിരുന്നു, 28-ലേക്കാണ് പ്ലാൻ ചെയ്തിരുന്നത്.
4.4 ആണെന്ന് തോന്നുന്നു. 4.4.
പക്ഷേ അത് 4.4-ലോ എങ്ങാണ്ട് തന്നെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരു ഫിസ്ക്കൽ ഡിസിപ്ലിൻ തീർച്ചയായിട്ടും നമ്മൾ ഉണ്ടാക്കി എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു സംശയമില്ല. അത് ഒരു വർഷത്തെ പ്രയത്നമല്ല, വളരെ ലോങ് ടൈമായിട്ട് കണ്ട് അതിനെ ശരിക്കും അതിന് നല്ല മാർക്ക് തന്നെ ആ കാര്യത്തിന് കൊടുത്തേ തീരും. Because populistic കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ചിലവാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ രീതിയിലേക്ക് പോലും നമുക്ക് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു.
നമുക്ക് എത്ര മാർക്ക് കൊടുക്കും സാർ അങ്ങ് 10-ന്?
അപ്പോൾ ഞാൻ മാർക്ക് കൊടുക്കാൻ ഒരു മിനിറ്റ് കൂടെ എനിക്ക് പറയാൻ സമയം തരണം. പിന്നെ അതേസമയം അതേപോലെ തന്നെ ഇപ്പോൾ ബാങ്കിങ് രംഗത്താണ് നിങ്ങൾ എന്നോട് ചോദിച്ചത്. ബാങ്കിങ് രംഗത്ത് കാര്യമായ ഒരു വിധത്തിലുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടായിട്ടില്ല. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം
അല്ല, ലയനമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു, പക്ഷേ ലയനമൊക്കെ പ്രതീക്ഷിച്ചു, ഒന്നും നടന്നില്ല.
ലയനം നടന്നില്ല. ഒരു ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ്ങിനെ കുറിച്ച് പറഞ്ഞായിരുന്നെങ്കിൽ IDBIയുടെ സെയിൽ മിക്കവാറും നടക്കുമായിരിക്കും. അതിൻ്റെ ഓൾമോസ്റ്റ് അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. IDBI bank ഏകദേശം അടുത്ത മാസത്തോടെ ഒരു പക്ഷേ അത് സെയിലിലേക്ക് പോയേക്കാം. Because 3-4 കൊട്ടേഷൻസൊക്കെ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, സുതാര്യമായ രൂപത്തിൽ കൂടെ പോകുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരൻ വന്ന് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളെ പ്രയോജനങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഫോറിൻ ഒരു നോൺ റെസിഡൻറ്റിന് ഇന്ത്യയിൽ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം 5 അവരുടെ ടോട്ടൽ എന്താ ഒരു പരിധി നിശ്ചയിച്ചിരുന്നു. അത് ആ പരിധി 2% നിന്ന് 5% കൂട്ടി. അതുപോലെ തന്നെ ഓവറോൾ പരിധിയിലാണെങ്കിലും ഒരു വർധനവ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഗൾഫിലൊക്കെ രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് ഇന്ത്യയിലെ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് നല്ലൊരു വിധത്തിലുള്ള ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബാങ്ക് ഡെപ്പോസിറ്റിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള പ്രയോജനവും കിട്ടിയിട്ടില്ല.
ശരി,
ഇൻഫ്ലേഷൻ കൂടിയിട്ടില്ല, ഇൻഫ്ലേഷൻ സ്റ്റഡിയായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഒരു നെഗറ്റീവ് റിട്ടേണിലേക്ക് പോയും കുറച്ച് കഴിയുമ്പോഴത്തേക്കെന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
ഔട്ട് ഓഫ് 10
മൂന്നാമത്തെ കാര്യം, ഒരു ഇപ്പം ഫോറിനിലേക്ക് പോകുമ്പം പണ്ടൊരു 5%
നേരത്തെ പറഞ്ഞു, TCS അല്ലേ പറഞ്ഞു, അതിവിടെ പറഞ്ഞു.
അതിപ്പം പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഞാൻ ഒരു കേരളത്തിനെ മാത്രമായിട്ട് വെച്ചൊരു മാർക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ഔട്ട് ഓഫ് 10
നമ്മളെ സംബന്ധിച്ചുള്ള ഇന്ത്യയുടെ രീതിയിലൊക്കെ മാർക്ക് കൊടുക്കുകയും 6ഓ 7ഓ മാർക്ക് ഞാൻ കൊടുക്കും.
കൊടുക്കും. രേഖ തോമസ് മാം, ഞാൻ സണ്ണിലേക്ക് വരട്ടെ ഒരു നിമിഷം. രേഖ തോമസ് മാം സംസാരിച്ചില്ല ഇതുവരെ. ഞാൻ വരാം.
അതുകൊണ്ടല്ലേ ഞാൻ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുന്ന ഒരാളെന്ന നിലയിൽ
എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട്
ആ
ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാനുണ്ട്.
ആ
ഒന്ന്, ഇന്ത്യൻ ഇക്കോണമി ഗ്രോ ചെയ്യുന്നില്ല എന്നുള്ള വാദത്തോട് യോജിക്കാൻ കഴിയില്ല.
ആ പക്ഷേ അല്ലല്ല, ഒരു നിമിഷം സാർ, എൻ്റെ സംശയം, ഇപ്പോൾ റവന്യൂ റെസിപ്റ്റ്സിൻ്റെ കാര്യത്തിൽ 34 ലക്ഷം കോടിയായിരുന്നത്, അല്ലല്ല ഒരു നിമിഷം സാർ, 34 ലക്ഷം കോടിയായിരുന്നത് 35 ലക്ഷം കോടിയായി.
അല്ല, അത് നമ്മൾ
വളർച്ച 1 ലക്ഷം കോടിയുടെ ഉള്ളൂ.
അതായത് റവന്യൂ റെസീറ്റ് എന്ന് പറയുന്നത് സർക്കാരിലേക്ക് വരുന്ന വരുമാനമാണ്, നാഷണൽ ഇൻകം അതല്ല.
ആ അല്ലല്ല, ഞാൻ റവന്യൂ റെസിപ്റ്റ്സിന്റെ കാര്യം പറഞ്ഞത്.
അല്ല,
ആ ഗ്രോത്ത് ഉണ്ടാവണ്ടേ? റവന്യൂ റെസിപ്റ്റ്സിന് ഗ്രോത്ത് ഉണ്ടാവണ്ടേ?
ഞാൻ പറയുന്നത് അത് രാജ്യത്തിന്റെ മൊത്തം ഇൻകം അല്ല.
അല്ലല്ല, വളർച്ചയുണ്ട്, വളർച്ച ഇക്കോണമിയിലുണ്ട്. ഇതിൽ ചെറിയ ഒന്ന് രണ്ട്
ഡിബേറ്റബിൾ ഇഷ്യൂ ആണ്.
ആ
ക്ലാരിഫിക്കേഷൻസ്.
അല്ല, അത് ആ രീതിയിൽ പറഞ്ഞു പോകാൻ പറ്റില്ല.
ആ ആ
കാരണം അതൊരു ഡിബേറ്റബിൾ ഇഷ്യൂ ആണ്.
ആ
കാരണം ഈ പറയുന്ന 7.4% ഗ്രോത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് FIIs withdraw ചെയ്യണേ? എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ കറൻസി താഴെ പോയിക്കൊണ്ടിരിക്കുന്നത്?
യെസ്
ഇത്ര സ്ട്രോങ് ഇക്കോണമി, നാലാമത് നിൽക്കുന്ന ഒരു ഇക്കോണമിയിൽ ഈ സിറ്റുവേഷൻ എന്താ? MSME sector തകരുന്ന എന്താ? കേരളത്തിൽ തന്നെ ഓരോ സ്ഥലത്തും 500 കടകളെങ്കിലും ഒരു മാസം പൂട്ടി പോകുന്നുണ്ട്. എന്തുകൊണ്ടത് സംഭവിക്കുന്നു? അപ്പോൾ ഇത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയുടെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിനെ കുറിച്ച് 2-3 മാസം മുമ്പ് IMFൻ്റെ റിപ്പോർട്ട് വന്നിരുന്നു. C ഗ്രേഡിലേക്കാണ് ഇന്ത്യയെ താഴ്ത്തിയിരിക്കുന്നത്. ഒരു തരത്തിലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത അക്കൗണ്ട്സ് രീതികൾ ഉപയോഗിക്കുന്നത് മാറ്റണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ട് ആരും ചെയ്തിട്ടില്ല. 2017 എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ചീഫ് ഇക്കണോമിക് അഡ്വൈസർ അരവിന്ദ് സുബ്രഹ്മണ്യൻ രാജിവെച്ച് പോയത്?
യെസ്
ഈ കണക്ക് വെച്ചുകൊണ്ട് ഇക്കണോമിക് റിവ്യൂ എഴുതാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു.
2.5 ശതമാനത്തിലധികം താഴെയാണ് ഇന്ത്യൻ വളർച്ച. ഒരു ഇക്കോണമി 7.4% ഗ്രോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങൾക്ക് ക്രയശേഷി ഉണ്ടാവും, ആ രാജ്യങ്ങൾക്ക് ജനങ്ങൾക്ക് നല്ല ജീവിത നിലവാരം ഉണ്ടാവും. അതുകൊണ്ട് എക്കണോമിക്സ് പഠിപ്പിച്ചുകൊണ്ടൊന്നും ആ വാദം
അല്ല, ഇല്ല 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 ഇല്ല, അത്
ഇല്ല, അത്
ഉന്നയിച്ചുകൊണ്ടൊന്നും പോകാൻ പറ്റില്ല.
തെറ്റിദ്ധാരണയാണ്.
അങ്ങനെ അത്
അത് യാഥാർത്ഥ്യമായിട്ട്.
അതല്ല, അല്ല, പറഞ്ഞുതരാം.
അക്കാഡമിക്കായി
പിന്നെ ഒരു മിനിറ്റ്, ഒരു
ബ്രേക്ക് വേണം.
ഇങ്ങനെ
അത് ശരിയല്ല, പറയുന്നത്
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
സംസാരിക്കരുത്.
ശരിയല്ല,
ഒരു വാദം, ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഒരു കാര്യം കൂടെ,
ഇങ്ങനെ സംസാരിക്കാൻ അതിനോട് യോജിക്കാൻ കഴിയില്ല,
മുരളി മാഷെ,
ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
അതിനോട് യോജിക്കാൻ കഴിയില്ല.
പറഞ്ഞത്
നിങ്ങൾ
ഒരു നിമിഷം,
യോജിപ്പില്ല,
അതെ അരുൺ, അരുൺ,
പറയുന്നത് ശരിയല്ല,
മുരളി മാഷെ, ഒരു നിമിഷം.
അരുൺ,
എക്കണോമിക്
പറയുന്നത് ശരിയല്ല,
അരുൺ,
ക്ലാസ് ആവും, ഒരു നിമിഷം.
അറിയാത്ത കാര്യങ്ങൾ പറയരുത്.
അല്ലല്ല, ശരിയല്ല, അല്ലല്ല,
അല്ലല്ല, അങ്ങനെ ആ വാദമൊന്നും ഉന്നയിക്കാൻ പറ്റില്ല. നമ്മൾ തർക്കിക്കണേ
അല്ല, അത് പറയുന്നത്
ഇത്
തർക്കിക്കാം,
ശരിയല്ല.
മനസ്സിലാവാത്തോണ്ടാണ്, ആശയം
തർക്കിക്കാം, തർക്കിക്കാം,
കാരണം ധാരണക്കുറവിലാണ്.
മനസ്സിലാവാത്തോണ്ടാണ്.
മുരളി മാഷെ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ആരോട് വേണമെങ്കിലും തർക്കിക്കാം, ആരോട് വേണമെങ്കിലും തർക്കിക്കാം.
ഒന്ന് പറഞ്ഞു തീർന്നില്ലേ? സമയം തരാം മാഷ്.
പിന്നെ ഒരു ഡിസംബറിലെ പണപ്പെരുപ്പ് നിരക്ക് 1.33% ആണ്. ഇവിടെ കോഴിയിറച്ചി വില എന്താ, മുട്ടയുടെ വില എന്താ, അവശ്യ സാധനങ്ങളുടെ എല്ലാം വില ആൾ ഇന്ത്യ ലെവലിൽ എന്താണ്? ആ കണക്ക് നിങ്ങൾ കാണിക്കുന്ന പണപ്പെരുപ്പ നിരക്കിൻ്റെ കണക്ക് ശരിയല്ല എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, വേറൊരു വലിയ തമാശ എന്താണെന്നറിയാമോ? അൺഓർഗനൈസ്ഡ് സെക്ടർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ IMFൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുക, അൺഓർഗനൈസ്ഡ് സെക്ടറിൽ കൊട്ടത്താപ്പിന് കണക്കെഴുതുക, GDP എത്രയാണെന്ന്. നിങ്ങൾ ഏത് രീതിയിലാണ് അൺഓർഗനൈസ്ഡ് സെക്ടറിൻ്റെ കണക്കെടുക്കണമെന്ന് IMF ചോദിച്ചിട്ട് ഉത്തരവില്ല. അപ്പോൾ പറയാം, ഞങ്ങൾ കഴിഞ്ഞ തവണ 100 കോടി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്തവണ ഒരു 125 കോടി എന്ന് എഴുതുമെന്ന്. എന്ത് കണക്ക് വെച്ചിട്ടാണ് ഇവർ പറയണേ?
രാജേഷ് മാഷെ, പെട്ടെന്ന്.
ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഈ ഗ്രോത്ത് എന്ന് പറയുന്നുണ്ട്, ഡെവലപ്മെന്റ് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഗ്രോത്തിന്റെ ഇദ്ദേഹം പറഞ്ഞ മുതൽ തുടങ്ങാം. നമ്മൾ ഇന്ത്യ 4 ട്രില്യൺ ആണ് ഇപ്പോൾ പറയുന്നത്, നമ്മൾ ട്രില്യൺ കണക്കിലാണെങ്കിൽ ആ 4 ട്രില്യൻ്റെ ഗ്രോത്ത് ആണ് ഈ 7.5 എന്ന് പറയുന്നത്.
യെസ്,
അമേരിക്കനെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അവർ കിടക്കുന്നത് 31 ട്രില്യണിലാണ്. അപ്പോൾ വ്യത്യാസമുണ്ട്. 100 120 ആകുന്നതും 1000 1100 ആവുന്നതും തമ്മിലുള്ള വ്യത്യാസമാണത്. ഓക്കെ, അത് ഇനി നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അൺഫോർച്ചുനേറ്റ്ലി അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നില്ല പ്രോപ്പർലി. അതൊരു ശരിയാണ്. അതിനാണ് ഞങ്ങൾ എക്കണോമിക്സിൽ ഗ്രോത്ത് ഉണ്ടെന്ന് പറയുന്നു, ഡെവലപ്മെന്റ് ഇല്ല. ഇതിന് ഇത്രയൊന്നും പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇവിടെ മുമ്പ് പെർ ക്യാപിറ്റ ഇൻകം ആണ് നല്ലതെന്ന് പറഞ്ഞു. പെർ ക്യാപിറ്റ ഇൻകത്തിലും പ്രശ്നമുണ്ട്, GDPയിലും പ്രശ്നമുണ്ട്.
അതെ,
നമ്മൾ ഇന്റർനാഷണലി അക്സെപ്റ്റ് ചെയ്യുന്നത് HDI index ആണ്, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്. കഴിഞ്ഞ 10 വർഷത്തെ HDI index എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ 130 132 അതിനപ്പുറത്തേക്ക്, അതായത് താഴോട്ട് വരുന്നില്ല. അവിടെ താഴോട്ടാണ് വരേണ്ടത്.
യെസ്,
അൺഫോർച്ചുനേറ്റ്ലി അത് വരുന്നില്ല. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ ഒരു ഭാഗം ശരിയാണ്, കാരണം ഗ്രോത്തിന്റെ ബെനിഫിറ്റ് ജനങ്ങളിലേക്ക് മാറുന്നില്ല, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നില്ല, അത് ശരിയാണ്.
ഹ്യൂമൻ ഡെവലപ്മെന്റിലേക്ക് മാറുന്നില്ല. എക്സാക്ട്ലി.
പക്ഷെ ഗ്രോത്ത് ഇല്ല എന്ന് പറയരുത്.
യെസ് സർ.
ബാങ്കിങ് രംഗവുമായി ബന്ധപ്പെട്ട് തര്യൻ സാർ പറഞ്ഞതിനകത്ത് എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. ഇപ്പോൾ ഈ ബജറ്റിൽ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളുടെ ഒരു റീസ്ട്രക്ചറിങ് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കൂടി ബന്ധപ്പെട്ടൊരു മേഖല ആയതുകൊണ്ട് അങ്ങനെയുള്ളൊരു റീസ്ട്രക്ചറിങ് നടക്കുകയാണെങ്കിൽ, അത് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വളരെ സ്ട്രക്ചേർഡായിട്ടും വളരെ ദിശാബോധത്തോടു കൂടിയും വേണം അത് നടപ്പാക്കാൻ എന്നുള്ളൊരു അഭിപ്രായമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. കാരണം ബാങ്കിങ് രംഗത്ത് ഇതുപോലുള്ള റീസ്ട്രക്ചറിങ് വന്നതിന് ശേഷം ഉദ്ദേശിച്ച ഫലം കണ്ടു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. എനിക്ക് തോന്നുന്നില്ല ആർക്കും ആ ഒരു അഭിപ്രായമുണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇക്കോണമിയിൽ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ നല്ല നിലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന് പറയുന്ന ഒരു പദം ഈ ബഹുമാനപ്പെട്ട ധനമന്ത്രി അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അത്തരം വിശാലമായിട്ടുള്ള താല്പര്യങ്ങൾ, അതുപോലെ തന്നെ ക്രെഡിറ്റ് ഗ്യാരണ്ടി ഉറപ്പുവരുത്തുന്നു ലെൻഡേഴ്സിന്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി നടപ്പാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെ കൂടി അതിൽ ഉൾപ്പെടുത്തുകയും ആ നിലയിലുള്ള ദിശാബോധത്തോടു കൂടിയുള്ള ഒരു റീസ്ട്രക്ചറിങ് നടപ്പാക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഗുണപരമായ ഉയർച്ച സാമ്പത്തിക രംഗത്തുണ്ടാകും.
ഓക്കെ.